ഹായ് ഫ്രണ്ട്സ്, കറിവേപ്പ് വളർത്താനുള്ള ടിപ്സാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. കറിവേപ്പ് നടാനുള്ള മണ്ണിൽ മുട്ടയുടെ തോട് പൊടിച്ചോ ചെറിയ കഷ്ണങ്ങളായോ ചേർക്കുക. ഇതിൽ നിന്ന് ചെടിയുടെ വളർച്ചയ്ക്കാവശ്യമായ കാൽസ്യം ലഭിക്കും. കറിവേപ്പ് ഒരിക്കലും ആഴത്തിൽ നടരുത്. മേൽമണ്ണിൽ നടുമ്പോഴാണ് കറിവേപ്പിന് വേഗം വേര് പിടിക്കുന്നത്. കറിവേപ്പ് നട്ടതിന് ശേഷം ചുറ്റും തടമെടുത്ത് ഓർഗാനിക് ഫെർട്ടിലൈസർ ഇട്ടുകൊടുത്ത് മണ്ണിട്ട് മൂടുക. ടോപ്പ് ലെയറായി കരിയില ഇടാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുന്നത് വഴി ചെടിക്ക് കൊടുക്കുന്ന വെള്ളവും വളവും ആവിയായി പോകുന്നത് തടയുന്നു. ഇടവിട്ടുള്ള ആഴ്ചകളിൽ പുളിച്ച കഞ്ഞിവെള്ളവും പുളിച്ച മോരും ഒഴിച്ചു കൊടുക്കുക. ഇത് മണ്ണിൽ സൂക്ഷ്മാണുക്കൾ വളരുന്നതിന് സഹായിക്കുന്നു. ഒപ്പം കറിവേപ്പിന് പുതിയ ഇലകൾ ഉണ്ടാകുകയും ചെയ്യും. ഇടയ്ക്ക് ഫിഷ് അമിനോ ആസിഡ് അവൈലബിൾ ആണെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. അതുണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. ഇറച്ചി, മീൻ ഇവ കഴുകിയ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് ചെടിയുടെ വളർച്ചയെ സഹായിക്കുന്നു. അര ഗ്ലാസ് വെള്ളത്തിൽ ഒരു പിഞ്ച് കായം ചേർത്ത് കൊടുക്കുന്നത് കറിവേപ്പിലയ്ക്ക് നല്ല മണം ലഭിക്കാൻ സഹായിക്കുന്നു. കറിവേപ്പ് കഴിയുമെങ്കിൽ മാക്സിമം സൺലൈറ്റ് ഉള്ളിടത്ത് വളർത്തുക. ഇല്ലെങ്കിൽ വിൻഡോ സൈഡിൽ വെച്ച് വീടിനകത്തും വളർത്താം. ഇങ്ങനെ നമുക്ക് വിഷരഹിതമായ കറിവേപ്പില വീട്ടിൽ തന്നെ വളർത്തിയെടുക്കാം.